അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് സിറമാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് വാങ്ങിക്കാം കേട്ടോ. അതായത് ബ്രൈറ്റനിങ് serum ഉണ്ട്, ആൻറ്റി ഏജിങ് serum ഉണ്ട്, ടാൻ റിമൂവൽ ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള serum ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് ഏത് ടൈപ്പ് സിറമാണോ വേണ്ടത് അത് യൂസ് ചെയ്യാം. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ വേറെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ അടുത്ത ഓരോ വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഒരു കബോർഡ് അല്ല കബോർഡല്ല ചെറിയൊരു പാക്കറ്റിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു ക്യാപ്പുണ്ട്. ഇത് സാധാരണ serum പോലെ ഒരു ഡ്രോപ്പ് പോലെയൊന്നും അല്ല, അതായത് വാട്ടർ ആ ഒരു ഇതല്ല, ഇങ്ങനെ ഒരു ക്രീമി ടെക്സ്ചറാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അപ്ലൈ ചെയ്യുമ്പം നല്ലൊരു ഗ്ലോ സ്കിന്നിൽ വരും. കണ്ടോ, കൂടുതൽ ഡീറ്റെയിൽസ് പറയാതെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ചില സെറമൊക്കെ ചിലപ്പോൾ കൂടിപ്പോയാൽ ഒരു ബേണിങ് സെൻസേഷനൊക്കെ ഉണ്ടാവും. ഇത് പക്ഷേ അങ്ങനെയൊന്നുമില്ല, കാരണം ഒരു ക്രീമി ടെക്സ്ചർ ആയതുകൊണ്ട് അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും നമ്മുടെ ഈ ഒരു സിറത്തിനില്ല. കണ്ടോ, അപ്ലൈ ചെയ്ത് കഴിയുമ്പം നന്നായിട്ട് ഒരു ഗ്ലോ ഫീൽ വരും. പിന്നെ ഒരു ഓയിലി ടെക്സ്ചർ കൂടിയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ഒക്കെ ആയിക്കോളും. ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയ ഒരു serum കൂടിയാണിത്. അപ്പോൾ ഇതൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ ഒരു ഫേസ് ഷോപ്പിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ പൊതുവേ റേറ്റ് ഉള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അപ്ലൈ ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. പക്ഷേ ആ ഒരു ഒരു ഗ്ലോ ഉണ്ടല്ലോ, ഒരു ഷൈനിങ് ആയിട്ട് നമ്മുടെ ഫേസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ക്ലൈമറ്റിന് ഏറ്റവും പറ്റിയൊരു സാധനമാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി അറിയാം ഇവിടെ വരുമ്പോൾ എൻ്റെ സ്കിന്ന് ഒരു ഡ്രൈനസ് ഒക്കെ വരും എന്നുള്ളത്. ഓയിലി സ്കിന്നാണ്, പക്ഷേ ഇവിടെ വരുമ്പം വരും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഞാൻ അവിടെ വെച്ച് ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നും ചില അവിടെ വെച്ച് യൂസ് ചെയ്യുന്ന സാധനങ്ങളൊന്നും ഇവിടെ വന്നാൽ പറ്റത്തില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം സാധനങ്ങൾ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആണെന്നുള്ളത് അറിയാം. അപ്പം അങ്ങനെ പറ്റുന്ന സ്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ റേറ്റ് തൗസൻഡ് സംതിങ് ആണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഒരു ഓഫറിന് ആണ് ഞാനിത് വാങ്ങിച്ചത്. അതായത് തൊള്ളായിരത്തി എൺപതോ അങ്ങനെ എന്തോ ഒരു റേറ്റാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇത് ക്വാണ്ടിറ്റി മുപ്പത് എം എൽ എ ഉള്ളൂ, മുപ്പത് എം എൽ എ ഉള്ളൂ. പെട്ടെന്ന് തന്നെ തീരും. കാരണം ഇത് ഒരു ക്രീമി ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ നമ്മളിത് സ്ക്വീസ് ചെയ്ത് വരുമ്പോഴത്തേക്കും അത്യാവശ്യം കൂടുതൽ വരും. ഏഹ് അപ്പം അല്ലാത്ത ഡ്രോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളിങ്ങനെ ഈ ആംബർ ബോട്ടിലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ബോട്ടിലുള്ള സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഡ്രോപ്പായിട്ടല്ലേ വരുന്നത്. അത് ഞാനൊരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി നോക്കിയത്. അപ്പം അത് പെട്ട അധിക നാളുണ്ടാകും. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നില്ല അധിക നാളുണ്ട്. കാരണം ഒറ്റ നമ്മളിങ്ങനെ പിടിച്ച് ഞെക്കുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ തവണ സ്ക്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു മൂന്ന് തവണയൊക്കെ സ്ക്യൂസ് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോഴത്തേക്ക് അതുകൊണ്ട് പെട്ടെന്ന് അത് തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ യൂസ് ചെയ്തിട്ട് നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ സ്കിന്നിന് നന്നായിട്ട് സ്യൂട്ട് ആവുന്നുണ്ട്.
ഇതൊരു ഓയിലി സ്കിന്ന്, ഇതൊരു ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പം ഒരു ഓയിലി ടച്ചാണ് നമ്മുടെ സ്കിന്നിന് കൊണ്ടുവരുന്നത്. അപ്പം നാട്ടിലാണെങ്കിൽ എൻ്റെ സ്കിൻ നല്ല ഓയിലി ആവും ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ. എന്നാലും നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ റിപ്പയർ ചെയ്തെടുക്കാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ട്, നല്ലൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഇത് ഓൾറെഡി കൊടുത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഹൈഡ്രേഷൻ എഫക്റ്റ്, അതാണ് ഇങ്ങനെ ഒരു ഗ്ലോയിൽ ഇങ്ങനെ നിൽക്കുന്നത്. നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് സ്കിന്നിനെ എപ്പോഴും വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു അഭിപ്രായമാണ് ഈ ഒരു സിറത്തിനെ കുറിച്ചുള്ളത്. ബ്രൈറ്റനിങ് സിറമാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഫേസ് വാഷൊക്കെ ചെയ്തതിന് ശേഷം ഈ സിറമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. കുറച്ച് നേരം സ്കിന്നിനെ ചുമ്മാ വിടും, അതിന് ശേഷം ഈ ഒരു serum അപ്ലൈ ചെയ്ത് കൊടുക്കും. കണ്ടോ, ഇതിൽ ഫുൾ എക്സ്പയറി ഡേറ്റും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ, ആ രണ്ടായിരത്തി സോറി രണ്ടായിരത്തി പത്തൊമ്പതല്ല രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എക്സ്പയറി ഉണ്ട് കേട്ടോ. അത്രയൊന്നും നിൽക്കത്തില്ല, എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം പോലും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഇത് യൂസ് ചെയ്യുമ്പോൾ കുറേ കൂടുതലായിട്ടാണ് വരുന്നത്, അതുകൊണ്ട് ഇത് പെട്ടെന്ന് തീരും. പിന്നെ നമ്മൾ ഇത് തന്നെ ഇട്ടുകൊണ്ട് ഒരിക്കലും പുറത്ത് പോകരുത്. ഇത് ഇതിനകത്ത് യൂസ് ചെയ്യുന്ന വിധമൊക്കെ കൊടുത്തിട്ടുണ്ട്. ടോണർ കഴിഞ്ഞിട്ട് ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യണം. ഞാൻ ടോണറൊന്നും അപ്ലൈ ചെയ്യാറില്ല, നേരത്തെ യൂസ് ചെയ്തിരുന്നു, ഇപ്പോൾ യൂസ് ചെയ്യുന്നൊന്നുമില്ല. ടോണർ ഇട്ടും അല്ലെങ്കിൽ ടോണർ അപ്ലൈ ചെയ്യാതെ നമുക്ക് ഈ ഒരു കാര്യം അപ്ലൈ ചെയ്ത് കൊടുക്കാം, അതൊന്നും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം, നല്ലൊരു സിറമാണ്. പിന്നെ ഈ ഒരു റേറ്റ് കൊടുത്ത് ഇത്രയും ഇത്രയും റേറ്റുള്ള ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കണം എന്നൊന്നുമില്ല. ഇതിലും ഇത്രയും റേറ്റ് ഇല്ലാത്ത നല്ല പ്രൊഡക്റ്റുകൾ വേറെയും ഉണ്ട് serum കേട്ടോ. അപ്പം ഞാനിത് വാങ്ങിച്ചത് കൊണ്ട് ഞാനൊരു റിവ്യൂ പറഞ്ഞു എന്നേ ഉള്ളൂ. നല്ല പ്രൊഡക്റ്റാണ്, നല്ല പ്രൊഡക്റ്റ്, നല്ല നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഗ്ലോ ആക്കാണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ടോൺ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. പെർഫെക്റ്റാണ് സ്കിന്നിന്. എൻ്റെ സ്കിൻ ഓയിലിയാണ്, പക്ഷേ ഇവിടെ വന്നപ്പം ഡ്രൈനെസ് ഉണ്ട്. പുറത്ത് പോകുമ്പോൾ പുറത്ത് പോകുമ്പോഴാണ് കൂടുതൽ ഒരു ഡ്രൈനെസ് ഒക്കെ വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു serum. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.